ഓക്കെ, ഇപ്പം ജില്ലാ പ്രസിഡന്റ് ചുമതലയേറ്റിരിക്കുകയാണ്. എന്താണ് ആദ്യം പറയാനുള്ളത്?
എനിക്ക് ഭാരതീയ ജനതാ പാർട്ടിയോട് നന്ദി പറി നന്ദി അറിയിക്കാനുണ്ട്. ഭാരതീയ ജനതാ പാർട്ടി എനിക്ക് ഇത്ര വലിയ റെസ്പോൺസിബിലിറ്റി കൊടുത്തിട്ട് ഇന്ന് ഇവിടെ ജില്ലാ പ്രസിഡന്റ് ആക്കിയിട്ട് റെസ്പോൺസിബിലിറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നന്ദി അറിയിക്കുന്നുണ്ട്. അവർ വിശ്വസിച്ചിട്ട് എനിക്ക് ഈ റെസ്പോൺസിബിലിറ്റി കൊടുത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഞാൻ പ്രവർത്തിച്ചിട്ട് നമ്മളെ കാസർഗോഡ് ജില്ലെ ടോപ്പ് വൺ ജില്ലെ ആവാൻ വേണ്ടി എല്ലാ ശ്രമം എല്ലാവരും ഉൾപ്പെടുത്തിക്കൊണ്ടും ഇൻക്ലൂസീവ് ആക്കിക്കൊണ്ടും ഭാരതീയ ജനതാ പാർട്ടി കാസർഗോഡ് ജില്ലയെ നന്നായിട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്നു.
ആദ്യത്തെ വനിതാ ജില്ലയുടെ വനിതാ പ്രസിഡന്റാണ്. അപ്പോൾ എന്താണ് ഇനി പുതിയ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ് മുന്നോട്ട്? വനിതകൾക്ക് വേണ്ടി എന്തെങ്കിലും പ്രത്യേകമായിട്ട് പ്ലാനുകളുണ്ടോ?
തീർച്ചയായിട്ടും ബി ജെ പി പറഞ്ഞത് പറയുന്നത് പാർട്ടി വിത്ത് ഡിഫറൻസ് ആണ്. അതേപോലെ തേർട്ടി ത്രീ പെർസെൻറ്റേജ് റിസർവേഷൻ കൊടുത്തിട്ടുണ്ട് ബി ജെ പി. അതാണ് ഇന്ന് നമ്മളെ കേരളത്തിൽ നാല് ജില്ലകളിൽ വനിതാ ജില്ലാ പ്രസിഡന്റ്മാരാണ്. അതേപോലെ നരേന്ദ്രമോദിജി ഗവൺമെൻറ് വന്ന ശേഷം നമുക്ക് നിരവധി സ്കീംസ് ആണ് മഹിളക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ ഇവിടെ കുറേ നിരവധി സ്കീംസുകളാണ് മഹിളക്ക് നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നുള്ളത്. അതേപോലെ ഇനിയും ഞാനൊരു മഹിളാ ജില്ലാ പ്രസിഡന്റ് ആയിക്കൊണ്ട് മഹിളക്ക് പ്രാതിനിധ്യം നൽകു നൽകിക്കൊണ്ട് ഇനിയും ഇവിടെ നരേന്ദ്രമോദി സ്വപ്നം എന്തുണ്ട് അതെല്ലാം ഞാൻ സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വർക്ക് ചെയ്യുന്നു.
നേരത്തൊക്കെ ഇവിടെ ഈ ഈ ഓഫീസ് വരെ പൂട്ടിയിടുന്ന ഒരവസ്ഥയൊക്കെ വന്നിരുന്നു, പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതൊക്കെ ഇനി പരിഹരിക്കാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ? ആ വിഭാഗീയതൊക്കെ മാറുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ? എന്താണ് അതിൽ പറയാനുള്ളത്?
ഇത് ഓൾറെഡി നമ്മളെ ഉണ്ടായ ജില്ലാ പ്രസിഡന്റ് രവിശ തന്ത്രി കുണ്ടാർജി അവർ നല്ല രീതിയിൽ അതിനെല്ലാം സോൾവ് ചെയ്തിട്ടുണ്ട്. അത് സംഘടന പരമായിട്ടുള്ള വിഷസ് ആണ് വിഷ്യൂസ് ആണ്. എല്ലാം നല്ല രീതിയിൽ ഇപ്പോൾ ആൾക്കാരും നന്നായിട്ട് നമുക്ക് സഹകരണം നട നൽകിയിട്ടുണ്ട്. അത് മിനിഞ്ഞാന്ന് നടന്ന ലോക്സഭാ ഇലക്ഷൻസ് നിങ്ങൾക്കറിയാം, നമുക്ക് നല്ല രീതിയിലാണ് വോട്ട് വർധനം നടന്നിട്ടുള്ളത്. സോ എല്ലാവരും സഹകരണം നമുക്കുണ്ട്. സോ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങൾ ഇല്ല. ദയവ് ചെയ്ത് നിങ്ങൾ ഉണ്ടാക്കരുത്.
സ്ഥാനം ഒഴിയുന്ന
വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നുണ്ടോ?
എന്തോ
വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ?
ഇത് നമ്മളെ പാർട്ടിയാണ് തീരുമാനിക്കുന്നുള്ളത്. സോ പാർട്ടി എന്ത് പറയുന്നത് അത് നമ്മൾ കേൾക്കാൻ വേണം.
പഴയ പ്രസിഡന്റിന് പറയാനുള്ളത് കൂടി ഒന്ന് കേട്ടിട്ട് പോവാം.
തീർച്ചയായിട്ടും ഭാരതീയ ജനതാ പാർട്ടി ആ, ഒരു ആദർശമുണ്ട്. ഇപ്പോൾ പാർട്ടി തീരുമാനിച്ചു, കാസർഗോഡ് ജില്ലയിൽ നിന്ന് നേരത്തെ വരണാധികാരി സുരേഷ് പറഞ്ഞു, കാസർഗോഡ് ജില്ലയിൽ നിന്ന് വന്ന മൂന്ന് പേരുകളാണ് നാഷണൽ കമ്മിറ്റിക്ക് അയച്ചു കൊടുത്തത്. അതിൽ നാഷണൽ കമ്മിറ്റി ആരെ തീരുമാനിക്കുമോ അവർ ഇവിടുത്തെ ജില്ലാ പ്രസിഡൻ്റാണ്. അപ്പോൾ സ്ത്രീകൾക്ക് റിസർവേഷൻ എന്ന നിലയിൽ കാസർഗോഡ് ഉൾപ്പെടുത്തി അശ്വിനി എം എൽ എ പ്രഖ്യാപിച്ചു. വളരെ സന്തോഷത്തിൽ സ്വാഗതം ചെയ്തതാണ്. പക്ഷേ ഇപ്പോൾ മാധ്യമങ്ങളിലെല്ലാം ചർച്ച വരുന്നുണ്ട്. മാധ്യമത്തിൻ്റെ ആൾക്കാരാണ് എന്നെ രാവിലെ വിളിച്ച് ചോദ്യം ചെയ്തത്, പിന്നെ മൂന്ന് നോമിനേഷൻ ഇട്ടിട്ടുണ്ടോ എന്ന്. അങ്ങനെ ഒരു എപ്പോഴും കൂടി പാർട്ടിയിൽ അങ്ങനെ ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ശ്രീകാന്ത്ജിയോട് ഇന്നലെ രാത്രി ഞാൻ സംസാരിക്കുമ്പോൾ പറഞ്ഞു, എന്തുണ്ടായാലും കൂടി ഈ പരിപാടിയിൽ നിങ്ങളുണ്ടാവണം. എന്തുകൊണ്ട് പറഞ്ഞാൽ ഒരു അഭിപ്രായ വ്യത്യാസം ഇല്ലെന്നെങ്കിലും കൂടി പല ആൾക്കാരും അഭിപ്രായ വ്യത്യാസം ഉണ്ടെന്ന് ചൂണ്ടിക്കാണിക്കും, അതിനിടവരുത്തരുതെന്ന്. ഭാഗ്യത്തിന് അവർ കൂടി വന്നു. അതുകൊണ്ട് വളരെ സന്തോഷത്തോടെ ഇനി വരുന്ന മൂന്ന് വർഷത്തിൻ്റെ ആ കാലയളവിൽ അശ്വിനി എം എൽ എ പ്രവർത്തിക്കുമ്പോൾ അവർക്ക് എന്തൊക്കെയാണോ സപ്പോർട്ട് ചെയ്യേണ്ടത് അത് സപ്പോർട്ട് ചെയ്യാനും ഭാരതീയ ജനതാ പാർട്ടിക്ക് വേണ്ടി ഇനിയും ശക്തമായി ശക്തമായി പ്രവർത്തിക്കാൻ തയ്യാറായി തന്നെ ഇപ്പോൾ സന്തോഷത്തിൽ അവരെ welcome ചെയ്തുകൊണ്ടാണ്.